ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോക്സ് വെച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ പഴയതും കീറിപ്പോയതും ഒക്കെ ആയിട്ടുള്ള കുറേ സോക്സുകളുണ്ടാവും അല്ലേ. നമ്മളത് കീറിയൊക്കെ പോകുമ്പോൾ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ കളയണ്ട കേട്ടോ. നമ്മുടെ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു സോക്സ് കൊണ്ട് നമുക്ക് പറ്റും. വീട് മാത്രമല്ല, നമ്മുടെ ബാത്റൂം നല്ല വൃത്തിയായിട്ട് വെക്കാൻ ഈ ഒരു സോക്സ് മാത്രം മതി കേട്ടോ. അപ്പം ഇത് വെച്ചിട്ടുള്ള നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കുറച്ച് അടിപൊളി ടിപ്സുകളുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും കുടയൊക്കെ യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ പുറത്ത് മഴ സമയത്തൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിയുമ്പം ഈ കുടയൊക്കെ നനഞ്ഞ് കഴിയുമ്പോൾ അതങ്ങനെ നമ്മൾ മടക്കി ബാഗിൽ വെക്കാറുണ്ട്. നമ്മുടെ ഹാൻഡ് ബാഗിൽ വെക്കുന്ന സമയത്ത് ബാഗും അതിനുള്ളിലെ ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ, അതൊക്കെ നനഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു സോക്സ് ഇങ്ങനെ നമ്മളെപ്പോഴും കയ്യിൽ കരുതുകയാണെങ്കിൽ അതിന് നമുക്ക് ഇതുപോലെ കവറിട്ട് കൊടുത്തിട്ട് നമുക്ക് ബാഗിനുള്ളിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗോ അതിനുള്ളിലെ സാധനങ്ങളോ ഒന്നും നനഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ സേഫായിട്ട് നമുക്കിങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. ഇനി കുടയുടെ കൂടെ ഒരു കവറ് കിട്ടുന്നുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. ആ രീതിയിലുള്ള കവറ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു സോക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അടിഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് ഓപ്പണാക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നമ്മൾ എണ്ണക്കുപ്പിയൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എണ്ണ നമ്മൾ എടുക്കുമ്പോൾ പുറത്തേക്കൊക്കെ കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ ഒഴുകി സൈഡിൽ കൂടെ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ കയ്യിൽ നിന്ന് തെന്നിപ്പോവും. ഇത് എണ്ണക്കുപ്പി വെക്കുന്ന സ്ഥലമൊക്കെ ആകെ വൃത്തികേടാവും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു സോക്സ് കട്ട് ചെയ്തിട്ട് നമുക്കതിന് കവറായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ള് കവറായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുറത്തൂടെ ഒഴുകി വരുന്ന എണ്ണയൊക്കെ ആ സോക്സിനുള്ളിൽ അങ്ങ് പിടിച്ചോളും. അതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്നും തെന്നിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ നമ്മൾ എണ്ണക്കുപ്പി വെക്കുന്ന ആ സ്ഥലവും എപ്പോഴും നല്ല വൃത്തിയായിരിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഈ സോക്സ് ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് ഉണക്കിയെടുത്തിട്ട് വീണ്ടും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ നമ്മൾ കുളിച്ചിട്ടൊക്കെ ബാലൻസ് വരുന്ന സോപ്പിൻ്റെ ഒരു 3 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തേഞ്ഞ് തീരാറെ സോപ്പൊക്കെ നമ്മൾ സാധാരണ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കളയാതെ ഈ രീതിയിലുള്ള ടിപ്പ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു സോക്സ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സോപ്പിൻ്റെ പീസുകളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു കിഴി പോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമ്മളിതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ സിങ്ക്, വാഷ് ബേസിൻ, അതുപോലെ ബാത്റൂമിലെ വാഷ് ബേസിൻ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കിച്ചൺ സിങ്ക് ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും, നല്ല വൃത്തിയായി കിട്ടും. അതുപോലെ സോക്സ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കിച്ചൺ സിങ്കിൽ പ്രത്യേകിച്ച് ഉരസലോ അങ്ങനെ പാടോ സ്ക്രാച്ചോ ഒന്നും വീണ് നമ്മുടെ കിച്ചൺ സിങ്ക് ചീത്തയായി പോകത്തുമില്ല.
വാഷ് ബേസിനും അതുപോലെ ബാത്റൂമിലെ വാഷ് ബേസിനോ സിങ്കോ ഒക്കെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഡെറ്റോളാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ മൂടി ഡെറ്റോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു സോക്സ് എടുത്തിട്ട് നമുക്കിതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കുക. ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് പിഴിഞ്ഞെടുക്കണ്ട, കുറച്ച് വെള്ളം നനവോടുകൂടി നമുക്കിതൊന്നിങ്ങനെ പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ചൂലൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ചൂലിലേക്ക് ഇതുപോലൊന്ന് ഇങ്ങനത്തെ ചൂല് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചൂലാണെങ്കിൽ അതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ദൂരെ പോകാതിരിക്കാൻ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമുക്കിതൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ സെറ്റി താന്നിരിക്കുന്ന സെറ്റിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ തൂക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ തുടയ്ക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും നമ്മൾ തുടയ്ക്കുന്ന ആ ഒരു ഇത് വെച്ചിട്ട് മോപ്പൊക്കെ വെച്ച്. അപ്പോൾ ഈ രീതിയിൽ സെറ്റിയുടെ അടിഭാഗമൊക്കെ നമുക്ക് ഈസി ആയിട്ട് തുടച്ചെടുക്കാൻ പറ്റും. അതുപോലെ കട്ടിലിൻ്റെ അടിഭാഗമൊക്കെ നമ്മുടെ കയ്യെത്താത്ത ഭാഗത്തൊക്കെ നമുക്ക് ഈ രീതിയിൽ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ വീട് മുഴുവനും നമുക്ക് ഈ രീതിയിൽ എവിടെ വേണേലും കയ്യെത്താത്ത സ്ഥലത്തൊക്കെ ഇതുപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ അഴുക്കും പൊടി എല്ലാ സോക്സിലും പറ്റിപ്പിടിക്കും. നമ്മുടെ ചൂല വൃത്തികേടാവാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് സോക്സ് ഊരി ഒന്ന് കഴുകിയിട്ടാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിലെ കണ്ണാടികളൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് നമ്മൾ ഏത് സ്പ്രേ ആണോ ഉപയോഗിക്കുന്നത് അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കയ്യിൽ ഇതുപോലെ ഒരു ഗ്ലൗസ് പോലെ നമുക്ക് ഈ സോക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ തൂത്ത് കൊടുത്താൽ മതി. നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ടവലോ അതുപോലെ തുണിയോ ഒന്നും എക്സ്ട്രാ എടുത്ത് നമ്മൾ ഇതുപോലെ തുടയ്ക്കേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് ഈ ഗ്ലൗസ് പോലെ ഇട്ടിട്ട് നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലെ ഫർണിച്ചർ, ഡോറിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ സോക്സ് കയ്യിലിട്ടിട്ട് നമുക്ക് തുടച്ച് എടുത്ത് വൃത്തിയാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ചീപ്പ് സോക്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഭാഗത്തൊക്കെ നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഫ്രിഡ്ജിൻ്റെയൊക്കെ ഈ വാഷറിൻ്റെ ഇടയിലൊക്കെ എപ്പോഴും അഴുക്കും അതുപോലെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് നമുക്ക് എന്തൊക്കെ ചെയ്താലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സോക്സ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ അതിൻ്റെ ഉള്ളിലെ അഴുക്കും പൊടിയെല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടും. അതെല്ലാം നമ്മുടെ ഈ സോക്സിനുള്ളിലേക്ക് അങ്ങ് പിടിച്ചോളും. അപ്പം നമുക്ക് സോക്സ് ഊരിയൊന്ന് കഴുകിയാൽ മാത്രം മതി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വാഷർ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെയൊക്കെ ഇതുപോലുള്ള സൈഡുകളിലൊക്കെ എന്തെങ്കിലും അഴുക്കും പൊടിയൊക്കെ മിക്കപ്പോഴും നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ടാവും അല്ലേ? അപ്പോൾ അതും നമുക്ക് ഈ ചീപ്പ് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. എല്ലാ സൈഡും നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ഡോറിൻ്റെ ഇടയിലുള്ള ഈ ഭാഗമൊക്കെ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്ന നമ്മൾ തുണിയൊക്കെ നമ്മൾ കഴുകാൻ നേരത്ത് കോളറൊക്കെ തേക്കാനായിട്ട് ഇങ്ങനെ ഒരു ബ്രഷ് നമ്മളെല്ലാവരും ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ ബ്രഷ് നമ്മൾ ഡയറക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏത് തുണിയാണോ തേക്കുന്നത് അതിൻ്റെ കോളറൊക്കെ ആണെങ്കിലും നൂലൊക്കെ ഇളകി വരും, അല്ലെങ്കിൽ ആ തുണി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാനോ കീറിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ഒരു സോക്സിനുള്ളിലേക്ക് ബ്രഷ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തുണി ഇതുപോലെ ഒന്ന് തേച്ച് ഉരച്ച് കഴുകുകയാണെങ്കിൽ അതിൻ്റെ നൂലൊന്നും പൊങ്ങിപ്പോവുകയോ അതുപോലെ കീറിപ്പോവുകയോ ഡാമേജ് ആവുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. തുണി എപ്പോഴും നല്ല എന്താ പറയുക കേടൊന്നും കൂടാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഇവിടെ ഒരു ഇതുപോലെ തന്നെ ഒരു നമ്മുടെ സോക്സാണ് എടുത്തത്. അതിൻ്റെ അടിഭാഗം ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ ആ വിരൽ വരുന്ന ഭാഗം കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇടുകയാണെങ്കിൽ ഹാൻഡ് ഗ്ലൗസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ടു വീലറൊക്കെ ഉപയോഗിക്കുന്നവർ അത് ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടുകയാണെങ്കിൽ നമ്മൾ ഈ സൂര്യപ്രകാശമൊക്കെ അടിച്ചിട്ട് ടാനൊക്കെ വരുമല്ലോ, നമ്മുടെ കൈയൊക്കെ കറുത്തു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ടാൻ അടിച്ച് കൈയൊന്നും കറുത്തു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു നമ്മുടെ സോക്സ് ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പേസ്റ്റാണ്. അപ്പോൾ കോൾഗേറ്റിനെ കുറച്ച് പേസ്റ്റ് കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്കിതെല്ലാം കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഒരു സ്മെല്ലിനായിട്ട് കുറച്ച് കംഫർട്ടും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ ആക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ആക്കി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. ഇത് നമ്മൾ കയ്യിലൊരു ഗ്ലൗസ് പോലെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു സോക്സ് എടുത്തിട്ട് വേറെ ടവലോ അത് തുണിയോ ഒന്നും നമ്മൾ എടുക്കണ്ട. ഇതുപോലെ ഒരു സോക്സ് നമ്മുടെ കയ്യിൽ ഇട്ട് കൊടുക്കുക. ഈസി ആയിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ വാൾട്ടൈലൊക്കെ നമുക്ക് ഈ സോക്സ് കൊണ്ട് തന്നെ ഇതുപോലെ കൈവച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്പ്രേ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ മുഴുവൻ നല്ല വൃത്തിയായി കിട്ടും. കോൾഗേറ്റും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് വൃത്തിയായി കിട്ടുകയും ചെയ്യും. കംഫർട്ട് ഉള്ളതുകൊണ്ട് നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ കിച്ചണിൽ. ഇതുപോലെ നമ്മൾ സോക്സ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്ലൗസ് കൊണ്ട് തന്നെ ഈ ഒരു സോക്സ് കൊണ്ട് തന്നെ നമുക്ക് കൈവച്ച് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ വേറെ ടവൽ അന്വേഷിച്ച് പോകേണ്ട ഒന്നും ആവശ്യമില്ല. ഈ ഒരു സോക്സ് മാത്രം മതി കേട്ടോ. നമ്മുടെ സ്റ്റൗവൊക്കെ നല്ല വൃത്തിയായി കിട്ടും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ കുളിക്കുന്ന ഒരു സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പകുതി ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ സോപ്പില്ലെങ്കിൽ നമ്മൾ ഡിഷ് വാഷ് സോപ്പ് ഉണ്ടല്ലോ, വിമ്മൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവർ, അതും വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. അതും ഇതുപോലെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഏത് സോപ്പായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്.
ഇനി ഇതിലേക്ക് ചേർക്കുന്ന ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അതും കൂടെ കുറച്ച് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോക്സ് വേണം. അപ്പോൾ ഞാനൊരു ചെറിയൊരു സോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിത് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കാം. ഈ സോപ്പും നമ്മുടെ ഉപ്പും എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു കിഴി പോലെ ഇതൊന്ന് ആക്കി നമുക്ക് കെട്ടിയെടുക്കാം. എന്നിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിലെ ഫ്ലഷ് ടാങ്കിലാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ബാത്റൂം എപ്പോഴും ഉരച്ച് കഴുകുകയോ ബ്രഷ് ഇട്ട് കഴുകുകയോ ഒന്നും ചെയ്ത് ബുദ്ധിമുട്ടാതെ ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ടോയ്ലറ്റ് നല്ല ഫ്രഷായിട്ട് കിടക്കും. അതുപോലെ നല്ല ഒരു സ്മെല്ലും ആയിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് നല്ല ക്ലീനായി കിടക്കും കേട്ടോ, ഇങ്ങനെയൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ സോക്സ് കൊണ്ട് നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മുടെ ടോയ്ലറ്റ് ഉരച്ച് കഴുകാനൊന്നും നിൽക്കേണ്ട, ഇങ്ങനെ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇതുപോലെ നമ്മൾ മൊബൈലൊക്കെ എപ്പോഴും നമ്മുടെ ബാഗിൽ നമ്മൾ കൊണ്ട് നടക്കുന്ന ഒന്നാണല്ലേ മൊബൈൽ. അപ്പോൾ നമ്മൾ ബാഗിനുള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും, അതിൻ്റെ കൂടെ തന്നെയായിരിക്കും നമ്മളെപ്പോഴും ഈ മൊബൈലും വെക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഡിസ്പ്ലേക്ക് മിക്കപ്പോഴും സ്ക്രാച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സാധനങ്ങളൊക്കെ തട്ടി മുട്ടി ഉരസിയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു സോക്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ബാഗിനുള്ളിൽ ഹാൻഡ് ബാഗിൽ ഇതുപോലെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൊബൈൽ നല്ല സേഫായിട്ടും അതിന് പോറലോ ഒന്നും സംഭവിക്കാതെ നമുക്ക് സൂക്ഷിച്ച് യൂസ് ചെയ്യാനും സാധിക്കും. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ രീതിയിലുള്ള ടിപ്സുകളൊക്കെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.